Hello guys, welcome to my YouTube channel. ഞാൻ ചെറിയൊരു കഥയാണ് നിങ്ങൾക്ക് കേൾപ്പിക്കാൻ പോകുന്നത്. അതിൽ ഗുണപാഠമുണ്ട്. ഒരു ദിവസം ഒരു കാട്ടിലൊരു പുലി പച്ചപ്പ് ആസ്വദിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ആ സന്ദർഭത്തിലൊരു കഴുത അതിൻ്റെ അടുത്തിലൂടെ നടന്നു പോകുമ്പോൾ പുലിനെ കണ്ട് ചോദിച്ചു, എന്താ പുലിയെ ഇന്ന് സുഖമായിട്ടിരിക്കുന്നത്? അപ്പോൾ പുലി പറഞ്ഞു, കാണുന്നില്ലേ അപ്പുറത്തേക്ക് ആ പച്ചപ്പ് പച്ച പുല്ലുകൾ ആസ്വദിച്ചുകൊണ്ട് ഞാൻ ഇരിക്കുകയാണ് എന്ന്. അതിൽ കഴുത ആ ഭാഗത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു, അത് പച്ചയല്ലല്ലോ നീലയാണ് എന്ന് പറഞ്ഞു. അതിൽ പുലി പറഞ്ഞു, അല്ല അത് പച്ചയാണ്. പുലി കഴുത പറഞ്ഞു, അല്ല അത് നീലയാണ്. അതിൽ പുലി പറഞ്ഞു, അല്ല നിനക്ക് കണ്ണ് കാണുന്നില്ലേ, അത് പച്ചയല്ലേ പുല്ലുള്ളത് എന്ന്. ഇവർ തമ്മിൽ രണ്ടുപേര് തമ്മിൽ വഴക്കായി. വഴക്കായി വിഷയം രാജാവിൻ്റെ അടുത്തെത്തി. സിംഹം ഇടപെട്ടുകൊണ്ട് ചോദിച്ചു, എന്താ നിങ്ങളുടെ പ്രശ്നം? അപ്പോൾ പുലി പറഞ്ഞു, ഞാൻ ആ പുല്ലിനെ കണ്ടുകൊണ്ട് അത് പച്ചയാണ് എന്ന് പറഞ്ഞപ്പോൾ ഈ കഴുത അത് സമ്മതിക്കുന്നില്ല അത് സമ്മതിക്കുന്നില്ല കഴുത നീലയാണ് എന്നാണ് പറയുന്നത്. അതിൽ രാജാവ് കഴുതനെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, ആ എന്താണ് പ്രശ്നം? അത് നീലയാണെന്ന് പറഞ്ഞു. ശരി, അത് നീല തന്നെയാണ് എന്ന് പറഞ്ഞു. നീ പൊയ്ക്കോ എന്ന് പറഞ്ഞു. അപ്പോൾ അത് സന്തോഷത്തോടു കൂടി കഴുത നീലയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോയി. അതിൽ പുലിക്ക് ദേഷ്യം വന്ന് പുലി പറഞ്ഞു, അല്ല അത് പച്ചയല്ലേ, പിന്നെ എന്തുകൊണ്ട് നിങ്ങളത് നീലയാണെന്ന് പറഞ്ഞു? അതിൽ പറഞ്ഞ്, നീ ഒരു സിംഹമാണ്, നീ ഒരു സിംഹമാണ്, നിൻ്റെ നിലയും വിലയും നീ മനസ്സിലാക്കണം. അതൊരു കഴുതയാണ്, അവനോട് എന്ത് പറഞ്ഞിട്ടും അത് കാര്യമില്ല, അത് അംഗീകരിക്കില്ല. അതുകൊണ്ട് നീ നിന്നെ മനസ്സിലാക്കിക്കൊണ്ട് വേണം ഇങ്ങനെയുള്ള കഴുതകൾക്ക് മറുപടി കൊടുക്കാൻ എന്ന് പറഞ്ഞപ്പോൾ അത് പച്ച തന്നെയാണ്, അത് എല്ലാവർക്കും അറിയാം, അത് പച്ച തന്നെയാണ്, പക്ഷെ കഴുത സമ്മതിക്കുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ആശ്വസിപ്പിക്കുകയും ആ വിഷയം അവിടെ തീരുകയും ചെയ്തു. ഇതിൽ നിന്ന് നമുക്കൊരു ഗുണപാഠമുണ്ട്. അത് എന്താണ് ഗുണപാഠമെന്ന് മനസ്സിലാക്കി കമൻറ്റ് ചെയ്ത് നല്ല കമൻറ്റ് അറിയിക്കുക. എല്ലാവർക്കും നല്ലത് വരട്ടെ. Thank you. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.